എത്ര കുഴി വെച്ചാ കുത്തുന്ന?
നാല്.
നാല് കുഴിയോ?
ആ.
ആ തങ്കമ്മ വന്ന് കാണുവോ?
വന്ന് കാണും.
തങ്കമ്മ ഇന്നലെ പോയില്ലായിരുന്നോ പണി കഴിഞ്ഞ്? ഓ.
ആ സോമൻ ചേട്ടാ.
പോയില്ലായിരുന്നോ പണി കഴിഞ്ഞ്?
അത് ഇന്ന് ഞാൻ ഇച്ചിരി നേരത്തെ പോന്നു.
എന്നാ പിന്നെ രണ്ട് കുഴി കുത്തിയിടാൻ മേലായിരുന്നോ?
ഓ കുഴി എന്റെ തൂമ്പി ഒന്നും കൊള്ളത്തില്ലെന്നേ. ഞാൻ ചേച്ചി ഇങ്ങോട്ട് ഇരിക്ക്.
ഇരിക്കു കുഞ്ഞമ്മേ.
എന്റെ കുഞ്ഞമ്മ ഇന്നലെ പത്രമാറ്റ് സീരിയൽ കണ്ടായിരുന്നോ?
ആ,
അതിനകത്ത് അബിയെ ആ പൂജാമുറി കൊണ്ട് പാമ്പിനെ ഒളിപ്പിച്ച് വെച്ചെന്നേ.
ഒന്നാം തരം കരിമൂർക്കൻ.
എന്നാ നിങ്ങൾ കഥയും പറഞ്ഞിരിക്കെ, ഞാൻ പോയി കുഴി കുത്താം.
ആ
കുഞ്ഞമ്മോ വീട്ടിൽ പോകണ്ടേ?
ആ ആ.
മേറ്റമ്മ ഒന്ന് ഫോട്ടോ എടുക്കാറായി വാ. പൂ ഇങ്ങോട്ട് എഴുന്നേറ്റ്.
ആ സോമൻ ചേട്ടൻ കൂടെ ഉണ്ടെങ്കിലേ പണിയൊക്കെ ചെയ്യാൻ ഒരു ഉഷാറുള്ളൂ അല്ലേ ഏടി കുഞ്ഞമ്മേ?
ഉം.
സോമൻ ചേട്ടാ നാളെ ഇച്ചിരി നേരത്തെ വരണേ.
ആ തങ്കമ്മയുടെ നാലും കുഞ്ഞമ്മയുടെ നാലും എൻ്റെ എട്ടും. എൻ്റെ പതിനാറ് കാണാൻ വേണ്ടിയാണോ നാളെ വരണ്ടേ? ഇതൊക്കെ പറഞ്ഞാലും തങ്കമ്മ കുഴമ്പ് വല്ലോ ഇരിപ്പുണ്ടോടി?
അത് നടുവേദന ഉള്ളോട് ചോദിച്ചിട്ടല്ലേ കാര്യമുള്ളൂ.
അതും ശരിയാ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറമ്പിൽ കിടന്നുറങ്ങുന്നവർക്ക് ഇവിടുന്നാ നടുവേദന.